അള്ളയാണ്. അവിടെ ഒരാളുടെയും കാവൽ അള്ളാഹു ഓഫർ ചെയ്തിട്ടില്ല. നമ്മെ രക്ഷിക്കാൻ അള്ളാഹു മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും നമ്മോട് പറഞ്ഞില്ല നിങ്ങൾ ആ നേരത്ത് എനിക്കൊന്നോട് ചോദിക്കണമെന്ന്. അതല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്തും അവരും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. അള്ളാഹിന്റെ റസൂലേ മരണവേദന ലഘൂകരിച്ചു തരണമെന്ന് പറഞ്ഞിട്ടില്ല. മഹാന്മാർ ആ നേരത്ത് മരണവേദന ലഘൂകരിച്ച് തരുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം, അള്ളാഹുവേ മരണവേദന ലഘൂകരിച്ച് തരണം. അത് അള്ള തന്നെയാണ് ചെയ്തു തരേണ്ടത്. അള്ളാഹുവിനോട് തന്നെയാണ് നമ്മളത് ചോദിക്കേണ്ടതും. സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ നേരത്തും ശൈത്താൻ വന്നിട്ട് പ്രയാസപ്പെടുത്തുകയാണ്. കാരണം എന്തെന്നല്ലേ, ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം, അന്ന ശൈത്താന അശദ്ദുമാ യകൂനു അല ബിനി ആദമ ഹീനൽ മൗതി യഖൂലു ലിഅഅ്വാനിഹി ദൂനകും ഹദാ ഫഇന്നഹു ഇൻ ഫാതകും ലൻ തദ്ഫറൂ ബിഹി അബദാ. ഏറ്റവും കൂടുതൽ ഇബ്ലീസ് മനുഷ്യനെ പഴപ്പിക്കാൻ കഠിനമായി ശ്രമം നടത്തുന്ന നേരം മരണം തന്നെ. മരണത്തിന്റെ നേരത്താണ് ഏറ്റവും ശൈത്താൻ നമ്മളെ പഴപ്പിക്കാൻ നോക്കുക. അവൻ അവന്റെ കൂട്ടാളികളോട് പറയും, ദൂനക്കും ഹാദാ, ഇവനെ പിടിച്ചോ, ഇവനെ വിടരുത് കേട്ടോ. കാരണം ഫൈന്നഹു ഇൻഫാത്തക്കും, ഈ സമയത്ത് ഇവൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൻ തദ്ഫറൂ ബിഹി അബദാ, ഇവനെ ഇനി ഒരു കാലത്തും നമുക്ക് കിട്ടില്ല കേട്ടോ. ഇനി അവനെ കൊണ്ട് നമുക്ക് വിജയിക്കാനാവില്ല, ഇപ്പൊ പിടിച്ചോളണം അവനെ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ നേരത്ത് എന്തെല്ലാം ചിന്തകൾ ഇങ്ങനെ വരികയാണ്. അങ്ങനെ മോശപ്പെട്ട ചിന്തകൾ വരുമ്പോഴാണ് നമ്മൾ കാഫിറായിട്ട് മരിച്ചു പോകുന്നത്. അള്ളാഹു കാക്കട്ടെ. സൂഉൽ ഖാത്തിമത്ത് എന്ന് പറയുന്നത് വലിയ ഭയപ്പെടേണ്ട സംഗതിയാണ്. സൂഉൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ മോശമായ അന്ത്യം, മോശമായി മരിക്കുക. എപ്പോഴാണ് എങ്ങനെയാണെന്നറിയില്ലല്ലോ, ഏത് ഘട്ടത്തിലാണെന്നറിയില്ലല്ലോ. ആ മോശമായ അന്ത്യത്തിന് ചില കാരണങ്ങൾ പണ്ഡിതന്മാര് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടതാണ്. ആ നിലക്കുള്ള അന്ത്യം സംഭവിക്കാൻ ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്താണ്? വിശ്വാസത്തിൽ ഉറപ്പില്ലായ്മ. വിശ്വാസത്തിൽ ഉറപ്പില്ലാത്തവരെ മരണം വളരെ മോശമായിരിക്കും. അവന് ഉറപ്പില്ല, കാരണം പഠിച്ചില്ല. എപ്പോഴും അവന് സംശയമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാൻ ഉറച്ചിട്ടില്ല. അവന്റെ മനസ്സിൽ ഇങ്ങനെ വിശ്വാസം ഇങ്ങനെ ആടിക്കളിക്കുകയാണ്, വസ്വാസിലാണ്. ഖുർആന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ അവൻ അഖീദ മനസ്സിലാക്കിയിട്ടില്ല. കേട്ടുകേൾവിയാണ് അവന്റെ മനസ്സിലുള്ളത്, ഊഹാപോഹങ്ങളാണ് മനസ്സിലുള്ളത്. പക്ഷേ അതൊന്നും പ്രയോജനപ്പെടുന്ന നേരമല്ലല്ലോ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബൂ അള്ള വെക്കുന്ന കണ്ടീഷൻ നോക്കൂ നിങ്ങൾ. അള്ള പറയുന്ന ഉപാധി ഇവിടെ ശ്രദ്ധിച്ചോ. സത്യവിശ്വാസികൾ ആര് മാത്രമാണ്? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചവരാണ്. സുമ്മലം യർതാബൂ, പിന്നെ അവർക്ക് സംശയമില്ല. അവരിങ്ങനെ ആടിക്കളിക്കുന്ന പ്രകൃതക്കാരല്ല. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് മനസ്സ് പതറിപ്പോകുന്നു. കാരണം അവന് പഠിക്കാൻ താല്പര്യമില്ല, ഇതിലൊന്നും എനിക്കത്ര താല്പര്യമില്ല, എനിക്കെന്റേതായ പ്രശ്നങ്ങളേറെയുണ്ട്, ഈ വിവാദങ്ങളുമായി ചിലർ നടക്കട്ടെ, എനിക്കതിലൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞ് നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് പഠിക്കേണ്ടതൊന്നും പഠിക്കാതെ, ശരിക്കും ദൃഢമായി അറിയേണ്ടതൊന്നും അറിയാതെ. എന്താ ഏറ്റവും വലിയ അറിവ്? ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കണമെന്ന്, അത് മനസ്സിലാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അല്ലാഹ് പറഞ്ഞില്ലേ? ലോകത്തുള്ള സർവ്വ മനുഷ്യന്റെയും ബാധ്യതയാണ് മഅരിഫത്തുല്ലാഹി. അള്ളാനെ അറിയണം, അള്ളാനെ അറിയേണ്ട നിലക്ക് അറിയണം, മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കണം. മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കാത്തതാണ് പലർക്കും പറ്റിയ അബദ്ധമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാനെ മനസ്സിലാക്കേണ്ട നിലക്ക്, അള്ളാനെ കണക്കാക്കേണ്ട നിലക്ക് അവര് കണക്കാക്കാതെ പോയല്ലോ, ശരിക്ക് പഠിക്കാതെ പോയല്ലോ. ഇത് കണ്ടിട്ടില്ലേ? അള്ളാന്റെ അസ്മാവുകള്, അള്ളാന്റെ സിഫാത്തുകള്, അള്ളാഹുവിന്റെ ഇറക്കം, അള്ളാഹുവിന്റെ കയറൽ, അള്ളാഹുവിന്റെ യത്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകൾ പറയും ആവശ്യമില്ലാത്ത ചർച്ച, എന്തിനായിരിക്കൊക്കെ പോണ്, ഞാൻ കയ്യിലൊന്നും താല്പര്യമില്ല, ഈ തൗഹീദും ഈ നിലക്കുള്ള shirk ഉം ഇതിങ്ങനെ പറഞ്ഞിട്ട് കാലം കളയാ എന്ന് പറയുന്ന മനുഷ്യന്മാരില്ലേ? എല്ലാവരുടെ മുമ്പിലും നല്ലവൻ ചമയുന്നവരില്ലേ? വിശ്വാസത്തിന്റെ പ്രശ്നമാണിത്, ഈമാനിന്റെ പ്രശ്നമാണ്. അള്ളാഹനെ മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മരണം വളരെ മോശമായിരിക്കും. കാരണം ആ നേരത്തും അവനിങ്ങനെ സംശയത്തിലാണ്, അവനിങ്ങനെ വസുവാസിലാണ്. അതേ അവസരത്തിൽ വസുവാസില്ലാതെ സംശയങ്ങളില്ലാത്ത നിലക്ക് അള്ളാഹുവിലും റസൂലിലും അടിയുറച്ച് വിശ്വസിക്കുകയും ശരീരം കൊണ്ടും ധനം കൊണ്ടും അള്ളാഹിന്റെ മാർഗത്തിൽ സമരം ചെയ്യുകയും ചെയ്തിട്ടുള്ളവർ ഉലായിക ഹുമുസ്സാദിഖൂൻ, അവരാണ് സത്യസന്ധന്മാർ, അവരാണ് ശരിയായ വിജയികളെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ല നിലക്ക് മരിക്കണോ, അഖീദ നന്നായി പഠിക്കണം, നമ്മുടെ വിശ്വാസം ശരിയാവണം. കേട്ടുകേൾവി പോരാ. അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടത് എങ്ങനെ അങ്ങനെ വിശ്വസിക്കണം, അള്ളാഹുവിന്റെ റസൂലിൽ എങ്ങനെ വിശ്വസിക്കണോ അങ്ങനെ വിശ്വസിക്കണം, മലക്കുകൾ, പരലോകം എല്ലാം വിശ്വസിക്കേണ്ട നിലക്ക് വിശ്വസിക്കണം. അതിനെന്താ മാർഗം? പഠിക്കണം. അതിനെനിക്ക് താല്പര്യമില്ല എന്ന് വന്നാലോ മരണം മോശമാണ്, മരണം മോശമാണ്. അതിനുള്ള കാരണമാണ് ആ നേരത്ത്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, അതാ മറ്റൊരു കാരണം പണ്ഡിതന്മാര് പറയുന്നത് എന്താണ്? പാപങ്ങളിൽ തന്നെ മുഴുകിക്കൊണ്ട് ജീവിതം നയിച്ചു പോകുന്ന ആളുകൾ, മരണനേരത്ത് എത്ര തന്നെയായിരുന്നാലും അവന്റെ മനസ്സിലേക്ക് മറ്റ് യാതൊരു ചിന്തയും വരുന്നില്ല. നിങ്ങൾ നോക്കൂ, സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളിലും മുഴുകിയിട്ടുള്ള മനുഷ്യനാണെങ്കിൽ മരണനേരത്ത് അവന്റെ മനസ്സിൽ ഇങ്ങനെ സൽക്കർമ്മ ചിന്തയാണ് വരുന്നത്. അതേ അവസരത്തിൽ തെമ്മാടിയായിട്ട് ജീവിച്ച മനുഷ്യനാണെങ്കിലോ മരണനേരത്ത് ആര് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തിട്ടെന്താണ്, അവന്റെ മനസ്സിന് ആ നിലക്ക് ചിന്ത വരുന്നില്ലല്ലോ, ആ നിലക്ക് അവന്റെ മനസ്സിലേക്ക് ഒരു ഓർമ്മയും വരുന്നില്ലല്ലോ. പണ്ഡിതന്മാര് വിശദീകരിച്ചു പണ്ഡിതന്മാര് വിശദീകരിച്ചു എന്ത്? നമ്മൾ ഓരോ ഘട്ടങ്ങളിൽ നമ്മൾ നല്ല ചിന്ത വരണമെന്ന് വിചാരിച്ചാലും പലപ്പോഴും നല്ല ചിന്ത വരുന്നില്ല. എന്താണ്? ഈമാനിന്റെ ദുർബലത. ഹൃദയത്തിൽ ഈമാൻ ശരിക്ക് രൂഢമൂലമല്ലാതാകുമ്പോ നിസ്കരിക്കുമ്പോ പോലും പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് വിചാരിക്കും ഇന്നത്തെ നിസ്കാരമെങ്കിലും എനിക്കൊന്ന് പരിപൂർണമായി അള്ളാഹിനെ പറ്റിയുള്ള ശരിയായ ചിന്തയോടുകൂടെ ചെയ്യണമെന്ന് വിചാരിച്ച് തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ അതാ നമ്മൾ ആഗ്രഹിക്കാത്ത ചിന്തകൾ മനസ്സിൽ വന്നു പോകുന്നില്ലേ? ഇതിനേക്കാൾ ഗൗരവതരമല്ലേ മരണത്തിന്റെ നേരം? ആ നേരത്ത് ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനോ ആ വിശ്വാസം മനസ്സിൽ ഉറപ്പിക്കാനോ സാധ്യമാകാതെ എന്ത് ധിക്കാരത്തിലാണ് ജീവിതം കഴിച്ചു കൂട്ടിയതെങ്കിൽ അതേ ആ നേരത്ത് ഓർമ്മ വരൂ. തെമ്മാടിയാണെങ്കിൽ അവനെന്ത് ചൊല്ലിക്കൊടുത്തിട്ടും കാര്യമില്ല, അവനത് പറയാനാവില്ല. പല പണ്ഡിതന്മാരും അവരുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയതില്ലെന്ന് ഒരനുഭവം അതാ ചില പണ്ഡിതന്മാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി കാണുന്നു. അതാ എന്നും ബാറിൽ കയറി കള്ളുകുടിച്ചിരുന്ന, അതുപോലെ തന്നെ മുഴുക്കുടിയനായി ജീവിച്ചിരുന്ന ധിക്കാരിയായ ഒരു മനുഷ്യൻ, പേരിൽ അയാൾ മുസ്ലിമാണ്, പേരിൽ അയാൾ മാപ്പിളയാണ്. അയാളുടെ സമീപത്തേക്ക് മരണം ഹാജരായ നേരത്തെ ഫജാഹു ഇൻസാനുൻ യുലഖിനുഹു ഷഹാദ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തപ്പോ ആ മനുഷ്യൻ ആ മരണത്തോടടുത്ത് കൊണ്ടിരിക്കുന്ന നേരത്ത് പറയുകയാണ്, ഇശ്റബ് വസ്തിബി, കുടിക്കൂ, എനിക്ക് കള്ളൊഴിച്ചു തരൂ, എനിക്ക് കള്ളൊഴിച്ചു തരൂ, എനിക്ക് മദ്യം പകർന്നു തരൂ എന്നും പറഞ്ഞിട്ട് ആ മനുഷ്യൻ മാത്ത മരണപ്പെട്ടു പോയി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മനുഷ്യനാവസരത്തിൽ ധിക്കാരിയായ മനുഷ്യൻ ഓർമ്മയിൽ അതാണ് വരുന്നത്. അതാ മറ്റൊരു പണ്ഡിതൻ അനുഭവം എഴുതുകയാണ്. അതാ ഒരു ചതുരംഗം കളിയിലും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കളിയിൽ പ്രശസ്തനായ ഒരു മനുഷ്യൻ, അയാൾ മരണത്തിന്റെ നേരമായപ്പോ അയാളോട് പറഞ്ഞു ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുത്തപ്പോ അയാൾ എന്താണ് ആ കളിയുടെ നേരത്ത് പറയുന്ന ചെക്ക് ചെക്ക് എന്നാണ് അയാൾ പറയുന്നത്. മറ്റു വർത്തമാനങ്ങൾ അയാൾ പറയുന്നില്ല. അങ്ങനെ തന്നെ തൗഹീദിന്റെ കലിമത്ത് പറയാതെ അയാളും മരിച്ചുപോയി. അനുഭവസ്ഥന്മാര് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു.
നമ്മൾ ചിന്തിക്കണം. ജീവിതം മുഴുവനും പാട്ടും സംഗീതവും സിനിമയും സീരിയലുമായി നടന്ന പെണ്ണെ, ജീവിതം മുഴുവനും തോന്നിയാസങ്ങളിലേക്ക് തിരിച്ചിട്ടുള്ള സഹോദര, മരണത്തിന്റെ നേരത്തെന്തായിരിക്കും കഥ എന്നോ ചുറ്റുഭാഗത്തുള്ളവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാലും നിന്റെ മനസ്സിൽ സിനിമാ നടനാണ്, നിന്റെ മനസ്സിൽ സിനിമാ നടിയാണ്, നിന്റെ മനസ്സിൽ സംഗീതജ്ഞന്മാരാണ്, നിന്റെ മനസ്സിൽ ആട്ടമാണ്, പാട്ടാണ്, പേക്കൂത്താണ്. പക്ഷേ അത് ഭീകരമായ നരകത്തിലേക്കുള്ള തുടക്കമാണെന്നോർത്തുകൊള്ളണം. ചിന്തിച്ചോളൂ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും എത്ര ഉപദേശങ്ങൾ കേട്ടാലും പിന്നെയും ടി വി ഓഫ് ചെയ്യാതെ സീരിയൽ കാണുന്ന സഹോദരാ, സിനിമ കാണുന്ന സഹോദരീ, മ്യൂസിക് ഇങ്ങനെ ചെവിയിലേക്ക് അറുത്തിച്ചിട്ട് അള്ളാന്റെ റസൂല് വിരോധിച്ച നിലക്ക് ആ പൈശാചികമായ ശബ്ദം ശ്രവിച്ചുകൊണ്ട് ആനന്ദം കാണുന്ന ചെറുപ്പക്കാരെ, ആനന്ദം കാണുന്ന ചെറുപ്പക്കാരികളെ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത വേഷം ധരിക്കുന്ന പെണ്ണേ, പരപുരുഷന്മാരെ വശീകരിക്കുന്ന നിലക്ക് തന്റെ ശരീരത്തിന്റെ സൗന്ദര്യം മുഴപ്പിച്ച് കാണിക്കുന്ന പെണ്ണേ, സ്വന്തം ശരീരത്തിന്റെ വസ്ത്രം അള്ള പറഞ്ഞതുപോലെ ഉടുക്കാതെ ഖബറിലേക്ക് പോകാൻ നേരത്ത്, മരണത്തിന്റെ നേരത്ത് ആ ചിന്തയിൽ മുഴുവനും ഹറാമിന്റെ ഓർമ്മയാണ് വരുന്നത്. ഹറാമിന്റെ ഓർമ്മയേ വരൂ, നല്ല ഒരു ചിന്ത വരില്ല. തോന്നിവാസത്തിന്റെ ചിന്തകളാ വരുന്നത്. ബാറിൽ കയറി കുടിക്കുന്നവന് ബാറാണ് കണ്ണിൽ വരുന്നത്, സിനിമക്കാരനവന്റെ സിനിമയാണ് ഓർമ്മ വരുന്നത്, അങ്ങനെ പലിശക്കാരന് പലിശയാണ്. ഈ ജീവിതത്തിന്റെ ഒരു കാര്യങ്ങളിലും ശ്രദ്ധിക്കാതെ, പരലോകബോധമില്ലാതെ വെറും ബിസിനസ്സിലും തൊഴിലിലും മാത്രം ഏർപ്പെട്ടിട്ട് അള്ളാനെ മറന്ന് ജീവിച്ച മനുഷ്യനതാ ആ നേരത്തും അവന്റെ ബിസിനസ്സാണ് ഓർമ്മയിലുള്ളത്. ആരെന്ത് കെലിമ ചൊല്ലിക്കൊടുത്തിട്ടെന്താണ്? ആ ഒരു ബോധമില്ലാതെ, ആ ഒരു ചിന്തയില്ലാതെ അവൻ അങ്ങനെ തന്നെ മരിച്ചു പോകുന്നുവെങ്കിൽ അതാ വളരെ മോശപ്പെട്ട അന്ത്യം തന്നെ. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ മോശമാണ്, വളരെ മോശമായ അന്ത്യം. നന്നായി ജീവിച്ച എത്രയോ ആളുകൾ അവസാനത്തിൽ അങ്ങനെയായിട്ടുണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. നമുക്കറിയില്ലല്ലോ എന്താണ് സ്ഥിതി എന്ന്. പക്ഷേ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. തവഫനീ മുസ്ലിമാ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. മുസ്ലിമായിട്ട് എന്നെ ജീവിപ്പിക്കണേ, സത്യവിശ്വാസികളുടെ കൂടെ നീ എന്നെ ചേർക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ നിവൃത്തിയില്ലല്ലോ. ആ നിലക്ക് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാനിനെ സുദൃഢമാക്കിയെങ്കിൽ മാത്രമേ ആ നേരത്ത് നമുക്ക് ഖുവ്വത്തുണ്ടാവുകയുള്ളൂ, നമുക്ക് ആ ചിന്തയുണ്ടാവുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താണോ ജീവിതത്തിൽ മുഴുവനും ഉള്ളതെങ്കിൽ അത് മാത്രം ഇങ്ങനെ ഓർത്ത് ഓർത്തിട്ട് വിലപിച്ച് ദുന്യാവിന്റെ കാര്യത്തിലായിക്കൊണ്ട് തന്നെ അള്ളാനെ പറ്റിയുള്ള ആ നിലക്കുള്ള സത്യവിശ്വാസം ഒഴിയാനോ ആ നിലക്ക് കഴിയാതെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കഫറായിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറയേണ്ടി വരുന്നു.
അതിൽ നിന്നാണ് അള്ളാഹുവിനോട് അഭയം ചോദിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ വേദന അത് അസഹനീയമാണ്, ആർക്കും രക്ഷയില്ല. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കൊതികളും പ്രയാസങ്ങളും മനുഷ്യൻ ആഗ്രഹിച്ചു പോകുന്നതാണ്. പക്ഷേ നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമസ്കാരം പിരിയുന്നതിന്റെ മുമ്പ് നമ്മൾ പറയുന്നില്ലേ, അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ ചോദിക്കുന്നത് പോലെ, മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്ത്, ജീവിതത്തിന്റെ പരീക്ഷണം, മരണത്തിന്റെ പരീക്ഷണം, മരണനേരത്തുണ്ടാകുന്ന പരീക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. ആ പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു. എല്ലാ തശഹുദിലും നിസ്കാരത്തിലെ തശഹുദിൽ സലാം വീട്ടുന്നതിന്റെ മുമ്പ് ഞാനും നിങ്ങളുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അർത്ഥം അറിഞ്ഞു പറയുന്നുണ്ടോ? മനസ്സിലാക്കി പറയുന്നുണ്ടോ? ചിന്തയോടെ പറയുന്നുണ്ടോ? അങ്ങനെ പറയണം. നമ്മൾ നിസ്കാരത്തിലൊക്കെ പറയുന്നുണ്ട് ഈ മരണനേരത്തുള്ള ഈ പൈശാചികമായ അവന്റെ ദുർബോധനം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. പടച്ചവനെ, ശൈത്താന്റെ ദുർബോധനങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മരണനേരത്തവൻ എന്റെ അടുക്കൽ ഹാജരാകുന്നതിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെയേറെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കുക, എന്ത് എനിക്ക് നന്നാവണം, ഞാനിനി തെറ്റ് ചെയ്യില്ല, എനിക്കെൻ്റെ മരണം നന്നാവണം, എൻ്റെ അന്ത്യം നന്നാവണം, അതൊരാളുടെയും ബോധിപ്പിക്കാനില്ല, എനിക്കെൻ്റെ അന്ത്യം നന്നാവണം. ആ ഒരു പ്രാർത്ഥന, ആ ഒരു ബോധം പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിൽ നിന്നും നിലനിർത്തുക. റഹ്മുറാഹിമീനായ നാഥൻ സന്തോഷകരമായ രംഗങ്ങൾ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സർവ്വ പാപങ്ങളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. അവൻ്റെ ജന്നാത്തുൻ നഈമിൽ നമ്മെ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم واغفر لنا إنك أنت الغفور الرحيم توفنا مسلمين.